ആ
കണ്ടോ, കുട്ടിയാ കുറുമ്പനുമാ, കണ്ടാലറിയാ. കൊപ്പളങ്ങാട്ടോട്ട ബാലകൃഷ്ണനാ എനിക്ക് ഇവനെ കാണുമ്പോ ഓർമ്മ വരുന്നേ.
ഏയ്, കൊപ്പളങ്ങാട്ടോട്ട് ബാലകൃഷ്ണൻ എന്നെയും അറിയാം, എനിക്ക് അവനെയും അറിയാം. അവന്റെ കൊമ്പൊതുക്കം അവന് കിട്ടിയിട്ടില്ല.
വലിയ രാമനായരെ, ഇവനെ നോക്കാനാവോ നമ്മളെ വിളിപ്പിച്ചത്?
ഉം ഉം അങ്ങനെ ആവുമോ ചെറിയ രാമനായരെ?
ഏയ്, അതവിടെ ആരോ ഒരാളിരിക്കണ്ടല്ലോ.
പോയി നോക്കുക. വരിക വരിക വീട്ടുകാരെ.
എന്താ
ഞങ്ങൾ ചുണ്ടങ്ങാപ്പൊലിന്ന് വരിക.
ചോറോ കഞ്ഞിയോ വേണോ വെച്ചാ പിന്നാമ്പുറത്തേക്ക് ചെന്നോളൂ.
ഇവിടുത്തെ തമ്പുരാൻ
തമ്പുരാനല്ല അടുക്കള കാര്യങ്ങൾ നോക്കുന്നത്.
അടുക്കള കാര്യത്തിലൊന്നല്ല, ഇവിടുത്തെ കുഴപ്പക്കാരനെ തമ്പുരാനെ തളയ്ക്കണമെന്നും പറഞ്ഞ് ഒരു കുറുപ്പടി കിട്ടിയിരുന്നു. അങ്ങനെ പുറപ്പെട്ടതാ.
ഇവിടെ ഇപ്പോ ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ.
ഉണ്ടല്ലോ.
ആയില്ലഞ്ചേരി കോവിലകല്ലേ ഇവിടുത്തെ കാര്യസ്ഥൻ കുറുപ്പാ കുറുപ്പടി അയച്ചേ.
കുഴപ്പക്കാരൻ എത്ര വലിയ ശക്തനായാലും ശരി, അദ്ദേഹത്തെ ഞങ്ങൾ ശരിപ്പെടുത്തി തരാം. അതിനുള്ള പരിശീലനം നേടിയിട്ടുള്ളവരാ ഞങ്ങള്.
ഓഹോ, ചെലപ്പോ എന്റെ അമ്മാവനെ നോക്കാനായിരിക്കും കാര്യസ്ഥൻ ഉദ്ദേശിച്ചത്.
അമ്മാവും കുഴപ്പക്കാരനാണോ?
ഉം ഉം സ്വല്പം മാനസികമാണ്.
ആയിക്കോട്ടെ,
അപ്പൊ കുറച്ച് കൈക്രിയ വേണ്ടി വരും.
വരൂ.
അകത്തോട്ട് പോന്നോളൂ, ആളിനെ കാട്ടിത്തരാം.
ഓ വരിക.
മൂപ്പരെന്നെ
ആ ഇരിപ്പ് തന്നെ കുഴപ്പാ.
രോഗമില്ല എന്നൊക്കെ പറയാൻ നോക്കും, പക്ഷെ വിടരുത്.
ആ പ്രശ്നേ ഇല്ല. ചെറിയ രാമനായര് ഒന്ന് ഉറപ്പിച്ചോളൂ.
ഉം ഉം
മേക്കിട്ട് കയറാനോ ആക്രമിക്കാനോ വന്നാൽ തമ്പുരാൻ വിവരം അറിയും. നോക്കി പേടിപ്പിക്കണ്ട. അനുസരണക്കേട് കാണിച്ച അടിച്ച് പുറം പൊളിക്കൂ. ആ ആ
വേണ്ടി വന്നാ തളയ്ക്കും.
ആരോട് ചോദിച്ചിട്ടാ ഇതിനകത്ത് കിടന്നത്?
ചോദിക്കേണ്ടവരെ ചോദിച്ചിട്ട് തന്നെയാ വന്നിരിക്കണത്.
ആഹാ,
അനങ്ങി പോരുത്. അവിടെ ഇരിക്കും, അവിടെ ഇരിക്കാൻ, അവിടെ ഊന്നാല്, ഇന്നിവിടെ ഊന്നാല്, ഇന്നിവിടെ ഇന്നിവിടെ
അവിടെ ഇരിക്കേ.
എന്താ ഇത്?
അങ്ങനെ തോട്ടെടുക്കാൻ ഞാൻ അപ്പഴേ പറഞ്ഞതാ.
എന്താ ഇത്?
അങ്ങനെ എടുക്കണം.
എന്താ ഇവിടെ? ആരാ നിങ്ങളാ?
കാര്യസ്ഥന്റെ കുറിപ്പടി പ്രകാരം
ആ,
തമ്പുരാനെ നോക്കാൻ വേണ്ടി.
കുഞ്ഞൂട്ടന്റെ കാര്യത്തിനാ? അതിന് നിങ്ങളെന്തിനാ ഇയാളെ കയറി പിടിച്ചത്?
കുറച്ചു മുമ്പ് ഒരാളാണ് ഇയാളുടെ നിലക്കാണ് അസുഖം.
ആര് പറഞ്ഞു?
ഇവിടെ ഉമ്മർത്തേണ്ട മറ്റൊരു മനുഷ്യൻ.
ഇവിടെ ആർക്കും അസുഖമൊന്നുമില്ല.
ഓ,
എന്റെ മോൻ കുഞ്ഞൂട്ടനെ ജാതകപ്രകാരം കുറച്ച് കഷ്ടമുള്ള കാലാ, ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലാവുന്ന.
ആ ആ
അതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും അവനെ ശ്രദ്ധിക്കാനാ നിങ്ങളെ വരുത്തിയിരിക്കുന്നത്.
ആ ഇപ്പൊ പിടികിട്ടി.
ആ എന്താ ഒരു അഞ്ചാറ് മാസക്കാലം കൂടെ നിൽക്കാൻ പറ്റുമോ?
ആ പറ്റിക്കാം, ഒന്നും പേടിക്കണ്ട. ഒരു തരി പൂഴി ദേഹത്ത് വീഴാതെ ഞങ്ങൾ സൂക്ഷിക്കണം.
ആ ഓ
ആ
പട്ടാമ്പിയിലെ മാടത്തോട് കേശവന് ഇതുപോലൊരു പ്രശ്നം.
മിണ്ടല്ലേ മിണ്ടല്ലേ, ആനക്കാര്യം പറയില്ല പറയാ.
ആ കുറുപ്പേ, ഇവരെ അപ്പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. ആ അപ്പുറത്തേക്ക് പോയിക്കോളൂ.
ഓ ഓ എന്തോ
ആ നിക്ക. ഇതിലാരാ വലിയ രാമൻ നായര്, ആരാ ചെറുത്?
ഞാനാ വലിയ രാമൻ നായര്, ഇത് ചെറിയ രാമൻ നായര്.
അപ്പുറത്തേക്ക്.
ഓ
വല്ലായ്മ ഒഴിച്ച് ഭൂദേവ ദൈവതങ്ങളും കല്യാണം വളർത്തുവാൻ നാരദ മുനീന്ദ്ര.
അയ്യോ തമ്പ്രാൻ, നിക്ക നിക്ക തമ്പ്രാനെ, അവിടെ നിക്ക.
ആ എവിടേക്കാ? ഇന്നു മുതൽ തമ്പ്രാന്റെ ഓരോരോ കാൽവെപ്പും ഞങ്ങളുടെ നിർദ്ദേശം അനുസരിച്ചായിരിക്കും. തൂണിലും തുരുമ്പിലും ദൈവമുണ്ടെന്ന് പറയുന്ന പോലെ
ഏത് മൂലയെന്നാ മരണം ചാടി വന്ന് തമ്പ്രാനെ പിടികൂടാന്ന് പറയാൻ പറ്റുമോ?
ശ്രദ്ധിച്ചേ പറ്റൂ. ആ ഉം പടി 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 സൂക്ഷിക്കുക.
കാല് കാല് കാല്
ഇതാ ഉമിക്കരി, പല്ല് വെച്ചോളൂ.
ഇതാ വെള്ളം, മുഖം കഴുകിക്കോളൂ.
ഞാൻ ചെയ്തോളാം.
ആയിക്കോട്ടെ, പക്ഷേ തേക്കുന്നത് പതുക്കെ വേണം, പല്ലിനധികം ബലം കൊടുക്കരുത്.
അതുമല്ല, താഴോട്ടും മേലോട്ടും മാത്രം തേച്ചാ മതി, അല്ലേ പല്ല് പൊങ്ങിപ്പോവും.
ഇതാ അതുപോലെ.
അമ്മേ അമ്മേ,
ഇതാ വരുന്നു. എന്താ മോനെ?
ഇത് കുറെ കൂടി പോകുന്നുണ്ട്.
എന്തോന്ന്?
എന്തിനാ രണ്ട് കോന്തന്മാർ എന്റെ പുറകെ നടക്കുന്നത്? എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അവരെ ഇപ്പൊ പറഞ്ഞേക്കണം.
കുഞ്ഞൂട്ടാ, കുറച്ചു കാലം എന്തിനും അവർ രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ടാവും. എല്ലാം നല്ലതിനാണെന്ന് കൂട്ടിക്കോളൂ. പ്രായമായ ഞങ്ങൾക്ക് പറ്റുമോ എപ്പോഴും കൂടെ തന്നെ നടക്കാൻ?
എന്റെ കുട്ടി പോയി കുളിക്കാൻ നോക്ക്, അമ്പലത്തിൽ പോണ്ടേ?
ഏയ് എങ്ങട്ടാ എങ്ങട്ടാ?
ഇവിടെ തമ്പ്രാനെ കുളിക്കാനാ വെള്ളം ചൂടാക്കുന്നേ.
നരകത്തിലേക്ക്. എനിക്കോ? ഞാൻ ദിവസവും കുളത്തിലാ കുളിക്കുക.
ആ അത് പഴയ കഥ. ഇനി ഇന്ന് തൊട്ട് കുളത്തുകൂടില്ല, ഇവിടെ ഇരുന്ന് കുളിച്ചാ മതി.
എനിക്ക് മനസ്സില്ലെങ്കിലോ?
ഏ ദേഷ്യം പിടിപ്പിക്കരുത്. അച്ഛൻ പറഞ്ഞില്ലേ ഞങ്ങൾ പറയുമ്പോൾ അനുസരിക്കണം. ഉവ്വ.
ഞാൻ കുളത്തിലേ കുളിക്കും.
ആ ഇന്നവിടെ ഇന്നവിടെ അടുത്ത് ഇന്നവിടെ അടുത്ത് ഇടയരുത്.
ഞാൻ കുളത്തിലേ കുളിക്കും.
ഇവിടെ ഇവിടെ ഇരിക്കാൻ.
ഇവിടെ ഒതുങ്ങ.
ചെറിയ രാമനായരെ ഒന്ന് വേഗം എടുക്കുക.
ആ
എന്നെ വിടുന്നു, ഞാൻ കുളത്തിലേ കുളിക്കുള്ളൂ.
അവിടെ ഇരിക്കാൻ, അവിടെ ഇരിക്കാൻ.
വിടുന്നേ.
ഓഹോ,
എന്തൊരു കഷ്ടായത്. എന്നെ പിടിക്കൊന്നും വേണ്ട, ഞാൻ ഓടിപ്പോവൊന്നുമില്ല.
അങ്ങനെ പേടിയൊന്നുമില്ല. ഇനി ഓടിപ്പോയാലും പിടിച്ചുകൊണ്ടുവരാന്നൊക്കെ അറിയാം. പിന്നെ എന്താ ഒരു ഉറപ്പിന് പിടിച്ചെന്ന് മാത്രം.
പറയും പോലെ ചെറിയ വികൃതി ഒന്നും കാണിച്ചില്ലല്ലോ. പിന്നെ എന്തിനാ നമ്മളിങ്ങനെ പിടിച്ചോണ്ട് നടക്കണേ? വിട്ടേക്ക് വലിയ രാമൻ നായരെ.
ഉം ഇങ്ങോട്ട് പറയാ, ഇങ്ങോട്ട് പറയാ. ചെറിയ രാമൻ നായരെ, തമ്പ്രാൻ വികൃതി കാണിച്ചോ ഇല്ലയോ, തമ്പ്രാനെ വിടണോ വേണ്ടായോ എന്നൊക്കെ തീരുമാനിക്കുക ഞാനാ, താനല്ല.
ആ ദേ, നിങ്ങൾ ഒന്നാം പാപ്പാനായിരുന്നതേ ആനപ്പണി ഉണ്ടായിരുന്ന കാലത്താണ്. ഈ പണിയിൽ ഒന്നും രണ്ടുമില്ല. ഇത് നമ്മൾ കൂട്ടുത്തരവാദിത്വമാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് സമഭാവനയിൽ മുന്നോട്ട് പോയാൽ മതി.
എന്റെ സമാവാൻ ഏത് കാര്യത്തിലും നിനക്ക് ഈ ജന്മത്ത് പറ്റില്ല മോനെ. വല്യരാമൻ നായര് വല്യരാമൻ നായര് തന്നെയാ എപ്പോഴും. ഓ, ഈ തമ്പ്രാനെ എങ്ങോട്ടാ പോയേ? തമ്പ്രാനെ, തമ്പ്രാനെ, തമ്പ്രാൻ എവിടെ? തമ്പ്രാൻ എവിടാണോ?
തമ്പ്രാനെ ഇവിടുന്ന് പറിച്ചോണ്ട് എന്നോട് വായിക്കണേ, പോയാക്കേ.
ഏ, അന്നും കൂടി വരിക, നോക്കുക.
ആ നടക്കി തമ്പ്രാനെ.
വാലഞ്ഞ
എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ചൂടുണ്ടോ അധികം? പാൽക്കഞ്ഞി ഇഷ്ടമാണല്ലോ മോന്.
ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ലല്ലോ.
പിന്നെന്താ കഴിക്കാത്ത?
എനിക്ക് വേണ്ട.
എന്തു പറ്റി എന്റെ മോന്?
നല്ല മനസമാധാനമുള്ള അന്തരീക്ഷമാണല്ലോ ഇവിടെ.
എന്റെ ഈശ്വര. എടിയേ എടിയേ,
ദേ വരുന്നു.
ഒന്ന് പിടിച്ചൻ.
എന്തിനായി കാശ് വെറുതെ കളയുന്നേ? ഇവിടെ ആവശ്യം പോലെ ഇരിപ്പുണ്ടല്ലോ പഴം.
കാശ് കൊടുത്തു വാങ്ങാൻ എനിക്ക് എന്റെ തലയ്ക്ക് പ്രാന്ത. റോഡ് വക്കത്ത് കച്ചവടം ചെയ്യരുതെന്ന് ഒരായിരം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. കേസും കൂട്ടത്തിനൊന്നും പോണ്ടാന്ന് കരുതി ഈ കൊലയമേൽ അതാണ്ട് ഒതുക്കി തീർത്തു. ആ താനെപ്പോ വന്നു?
കുറച്ചേരായി.
വരാനുള്ള വഴിയൊക്കെ ഓർമ്മയുണ്ടായിരുന്നല്ലോ അല്ലേ?
അയ്യോ അളിയൻ എന്തായി പറയുന്നത്? വരണം വരണം എന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? ഈ ടൈമൊക്കെ കൂടി ഒത്തു കിട്ടാനുള്ള.
അല്ല, കേറുന്നില്ലേ?
ഇല്ല, ഞാൻ ഡ്യൂട്ടിയില്ല. വൈകുന്നേരം വരാം. ഞാൻ വരുന്നതിന് മുമ്പ് താൻ പോവോ?
അയ്യോ
അല്ല, നിനക്ക് ടൈം ഉണ്ടാവോന്ന് എനിക്കറിയില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
ഓ, ഈ അളിയന് പഴയതിന്ന് ഒരു മാറ്റവും ഇല്ല കേട്ടോ.
മാറ്റമുണ്ടെങ്കിൽ ഞാൻ ഇന്ന് എസ് ഐ ആവില്ലേ? ഒന്ന് പോടാ അവിടുന്ന്.
ചെറുമ്പ്രാൻ തൊഴുതു വന്നോളൂ, ഞങ്ങൾ പുറത്ത് നിൽക്കാം.
ആ, ചെല്ലുക ചെല്ലുക.
സന്തോഷം. രാമേന്ദ്ര,
കുഞ്ഞിക്കുട്ടാ,
എത്ര കാലമായിടാ നിന്നെ കണ്ടിട്ട്.
അയ്യേ,
ഇതിലെ ഇതിലെ വാ വാ,
ഏ എന്താ കുഞ്ഞുകുട്ടാ കയ്യിന്നൂടെ എന്താ?
വാ.
ആ എന്റെ ചെരുപ്പപ്പുറത്തെ ചെരുപ്പെടുക്കട്ടെ.
ചെരുപ്പ് നോക്കാം, അപ്പുറത്തോടെ വന്നെടുക്ക.
എന്തിനാ കുഞ്ഞുകുട്ടാ നീ അവരെ പേടിക്കുന്നത്? ആരാ അവര്?
അതൊന്നും പറയാതിരിക്കാ നല്ലത്. എന്റെ കഷ്ടകാലം മനുഷ്യരൂപമെടുത്ത് വന്നിരിക്കുക. അതൊക്കെ പോട്ടെ, നീ നാട്ടിൽ വന്നാൽ ആദ്യം എന്നെ കാണാൻ വരുമെന്നാ കരുതിയത്. ആ, ഞാനൊരു നാട്ടും പുറത്തുകാരൻ, എന്നെ എന്ത് കാണാനായാലും.
ദേ അതും ഇതും പറഞ്ഞ എന്റെ മനസ്സ് വിഷമിപ്പിക്കരുത് കുഞ്ഞുകുട്ട. വന്നിറങ്ങിയത് പോലും നിന്നെ കുറിച്ച് മാത്രമേ ഞാൻ അന്വേഷിച്ചിട്ടുള്ളൂ. തോണിക്കാരൻ അസൈനാര്, ചായക്കടക്കാരൻ വാസു, എന്തിനാ ഞൊണ്ടി കുഞ്ഞാപ്പനോട് പോലും.
ഓ,
ആ വേണേ വിളിച്ചു ചോദിച്ചു നോക്ക്.
അപ്പൊ നീ എന്നെ മറന്നിട്ടില്ല എന്നർത്ഥം. ഞാൻ കൃതാർത്ഥനായി രാമേന്ദ്ര. ആ, ഇനി പറ, നിന്റെ വിശേഷങ്ങളൊക്കെ പറ.
ഓ മെഡ്രാസ്, ഡൽഹി, ബോംബെ, കൽക്കട്ട എന്ന് വേണ്ട ഇനി ഇന്ത്യയിൽ ഞാൻ സഞ്ചരിക്കാത്ത പട്ടണങ്ങളില്ല, കാണാത്ത കാഴ്ചകളില്ല.
നീ ഭാഗ്യവാനാ രാമേന്ദ്ര.
ഉം അതിനൊക്കെ ഒരു യോഗം വേണം. കൽക്കട്ടയിൽ ഒരു വലിയ കമ്പനിയിൽ എനിക്കൊരു ജോലി ഉണ്ടായിരുന്ന, അവിടുന്ന് ഞാൻ അങ്ങോട്ട് പോന്നു.
നിന്നെ അവരെ പിരിച്ചു കിട്ടുവാണോ അല്ലേ?
എങ്ങനെ എങ്ങനെ എന്നെ പിരിച്ചുവിടാനോ? അസംഭവമായ കാര്യങ്ങൾ പറയാതിരിക്കൂ. Don't ask foolish questions like this mister Kunjukuttan.
എന്താ?
Oh sorry, നിനക്ക് ഇംഗ്ലീഷ് അറിയാൻ പാടില്ലോ. പിരിച്ചുവിട്ടതല്ല, ഞാൻ സ്വയം രാജിവെച്ച് പോകുന്നതല്ലേ.
അതെന്തിന്?
അത് പറഞ്ഞ ഭയങ്കര രസമാ. രണ്ട് വലിയ കമ്പനികളാണ് എന്നെ പിടിച്ചു വലിക്കുന്നത്. മിസ്റ്റർ രാമചന്ദ്രൻ, ഞങ്ങളുടെ കമ്പനി ചേരൂ, എത്രായിരം വേണേ ശമ്പളമായിട്ട് തരാന്ന് ബോംബെയിലൊരു കൂട്ടർ. ചണ്ഡീഗറിലുള്ളവർക്കാണെങ്കിൽ ഞാൻ സമ്മതം മൂളിയാൽ മാത്രം മതി. കാറും ബംഗ്ലാവും ഒക്കെ ആയിട്ട് കാത്തു കെട്ടി കിടക്കുക. ആ കമ്പനി വേണോ ഈ കമ്പനി വേണോ? ഓഹോ ഭയങ്കര ടെൻഷൻ. കുഞ്ഞുകുട്ടൻ, ഞാൻ അങ്ങോട്ട് പോകുന്നു.
നീ പറയുന്നതൊന്നും എനിക്ക് തീരെ പിടികിട്ടുന്നില്ല. എന്നാലും ഞാൻ പറയാണ് രാമേന്ദ്ര, ഏത് കൂട്ടരാ നല്ലതെന്ന് വെച്ചാൽ നീ അവരുടെ കൂടെ പോണം.
ഇപ്പൊ അതിനും രക്ഷയില്ലോ. ലക്നൗ എന്നത് വേറെ പാർട്ടി വിളിയോടി കഴിഞ്ഞു. I am totally confused. നീ എന്താ നിന്ന് കളഞ്ഞ്? വാ, കുറെ കാര്യങ്ങളോട് പറയാനുണ്ട്.
വാ.
നമസ്കാരം,
ഇതാരാ കുഞ്ഞൂട്ടാ?
ഞാൻ മാരാത്തയാ, രാമേന്ദ്രനാ പേര്.
ആ
പട്ടണത്തിൽ വലിയ ഉദ്യോഗമാണ് കമ്പനിയിൽ.
ഓഹോ, എന്ന് വന്നു താൻ?
ഇന്നലെ എത്തിയതേ ഉള്ളൂ.
ആ എന്നാ ചെല്ല്, വടക്കുറത്ത് പോയി വല്ലതും മേടിച്ച് കഴിച്ചിട്ട് പോയാ മതി.
ഓ
അല്ല കുഞ്ഞൂട്ടാ, എവിടെ അവര് രണ്ടുപേരും?
കണ്ടില്ല, അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ അവരെ കാണാത്തോണ്ട് ഞങ്ങളിങ്ങ് പോന്നതാ.
ആഹാ, ഇനി വരട്ടെ.
ആ,
ഇങ്ങനെ ആലോചിച്ചാൽ യുവമാരെ കൊണ്ട് എന്താ ഒരു ഉപകാരം?
വരാമേന്ദ്ര.
ഇവിടെ പഴയ രീതികളൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുകയല്ലേ? ഉം കണ്ടിട്ട് പേടിയാവുന്നല്ലോ.
എന്നുവെച്ചാ
ഇത്ര ആഹാരം കഴിച്ചാ പിന്നെ മനുഷ്യനെ എന്തിനു കൊള്ളാം?
നിനക്കത് പറയാം. ഉണ്ണലും ഉറങ്ങലും അല്ലാതെ വേറെന്ത് നേരം പോക്കാ രാമേന്ദ്ര ഇവിടെ ഉള്ളത്? പട്ടണത്തിലാവുമ്പോ സിനിമയുണ്ടാവും, നൃത്തം ഉണ്ടാവും, വേറെന്തൊക്കെ വിനോദങ്ങളായിരിക്കും അല്ലേ?
അതെ അതെ, വിനോദങ്ങളുടെ ഒരു പറുദീസയാണല്ലോ പട്ടണം.
രാമചന്ദ്രൻ വിമാനത്തിലൊക്കെ കയറിയിട്ടുണ്ടോ?
കൊള്ളാം, കേറിയിട്ടുണ്ടോന്നോ? ജയ്പൂർ ഡൽഹി, ഡൽഹി ജയ്പൂർ, രാവിലെയും വൈകുന്നേരവും. കമ്പനി ചെലവില് വിലസ് അല്ലായിരുന്നോ? മടുത്തു.
പണ്ടൊക്കെ വള്ളിയായി കുന്നിന്റെ ഉച്ചയിൽ കയറി നിന്ന് ദൂരെയുള്ള ആകാശത്തൂടെ കടവാതലിനെ പോലെ പറന്നു പോകുന്ന വിമാനം നമ്മൾ കണ്ടു നിൽക്കാറില്ലായിരുന്നു. നിനക്കത് കയറി പറക്കാനൊത്ത്. വെറുതെ അല്ല രാമേന്ദ്ര ഞാൻ പറഞ്ഞത് നീ ഭാഗ്യവാനാണെന്ന്.